അടുത്തത് സുബോധാചാര്യർ. സുബോധൻ ശങ്കരാചാര്യരുടെ ഒരു ശിഷ്യനാണ്. അധികം പ്രസക്തൻ പ്രസിദ്ധനല്ല. കാരണം എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് പ്രസിദ്ധനാവാത്തത്? എന്തുകൊണ്ടാണ് പ്രസിദ്ധനാവാത്തത്? എന്തുകൊണ്ടാണ് ഒരാൾ പ്രസിദ്ധനാവുന്നതും പ്രസിദ്ധനാവാതിരിക്കുന്നത്? ഏ കർമ്മമില്ലാത്തതുകൊണ്ട്. സിമ്പിളല്ലേ? അതിനുള്ള കർമ്മമില്ല, അത്രയേ ഉള്ളൂ. അതിനുള്ള കർമ്മമില്ലാത്തതുകൊണ്ട് സുബോധാചാര്യരെ കുറിച്ച് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. ഹസ്താമലകനെ അറിയാം, തോടകാചാര്യരെ അറിയാം, പത്മപാദരെ അറിയാം, ഇവരെയൊക്കെ അറിയാം. അവരൊക്കെ ടീമിൽ പ്രധാനമായിട്ട് മുമ്പ് നിന്ന് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന ടീമുകളാണ്. അല്ലാതെ ശങ്കരാചാര്യർക്ക് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു, പക്ഷെ അറിഞ്ഞൂടാ. സുബോധാചാര്യർ പറയാണ്, അഗ്രേ വഹ്നി പൃഷ്ഠേ ഭാനു. മനസ്സിലായില്ലേ? അഗ്രേ വന്നി, തൊട്ട് മുമ്പേ അഗ്നി കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ചെറുതായിട്ട് ചൂട് പിടിക്കാൻ വേണ്ടി, ഒരു തീ കായാൻ വേണ്ടി കത്തിച്ച് വെച്ചിരിക്കുകയാണ്. പൃഷ്ഠേ ഭാനു, പുറകുവശത്തായിട്ട് സൂര്യൻ്റെ പ്രകാശം അടിച്ച് ചൂടടിച്ചുകൊണ്ടിരിക്കുന്നു. വയ്യ, വെച്ചെടുക്കാൻ വയ്യാത്തതുകൊണ്ട് കുറച്ച് തീയൊക്കെ ചൂട് കാഞ്ഞെല്ലാം ഇരിക്കാൻ പറ്റില്ല. രാത്രവും ചുബുക സമർപ്പിത ജാനു. ജാനു പറഞ്ഞാൽ മുട്ട്, ജാനു മുട്ടെന്നർത്ഥം. ചുബുകം ഇത് താടി, ഇത് ഇവിടെ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നത്? തണുപ്പ് വരുമ്പോൾ ഇരിക്കുന്ന ഇരിപ്പാണ്. മുട്ടുകൊണ്ട് പൊതിഞ്ഞ് അതിലിങ്ങനെ താടിയും കൊടുത്തുള്ള ഇരിപ്പ്. രാത്രവും ചുബുക സമർപ്പിതതാണ്. മരണാനന്തരമായിരിക്കുന്ന പലരും പലരും കാണുന്നത് ഈ പോസ്റ്ററിലാണ്. പലരും എഴിച്ചു കിടക്കുകയോ ഓടി നടക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കഠിനമായിരിക്കുന്ന തണുപ്പനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർക്ക് അനുഭവിക്കുന്ന ഊഷ്മാവെന്ന് പറയുന്നത് വളരെ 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 ഐസ് പോലെ മൺ തണുത്തുറഞ്ഞ ഒരു അവസ്ഥയാണ്. ഒരു തരത്തിലുള്ള ബാഹ്യമായിരിക്കുന്ന ചൂടാക്കുന്ന ഉപാധികളൊന്നും അവരനുഭവിക്കുന്നില്ല. അവർ ഊഷ്മാവ് അനുഭവിക്കുന്നത് എവിടെയാണ്? ഇതുപോലുള്ള ഏതെങ്കിലുമൊക്കെ മഹത്തായിരിക്കുന്ന സ്ഥലങ്ങളിൽ വരുമ്പോൾ മാത്രമേ ഊഷ്മാവ് അനുഭവപ്പെടുന്നു. അപ്പോൾ അവരുടെ ഇരിപ്പെന്താണ്? ഇങ്ങനെ താടി കാല് മടക്കി വെച്ച് താടി ഇങ്ങനെ ചുബുക സമർപ്പിത ജാനു, ഈ ജാനുവിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ഇരിപ്പ് ഇങ്ങനെ, ഇതാണ് അവരുടെ ഇരിപ്പ്. ചില ഭിക്ഷക്കാരൊക്കെ വളരെ ക്ഷീണിതരായ ഭിക്ഷക്കാരിങ്ങനെ ഇരിക്കുന്ന കാണാം നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന സമയത്ത്. ഭിക്ഷ യോജിക്കാൻ പോലും ആഹാരമില്ലാതിരിക്കുന്നവർ, അല്ല ആരോഗ്യമില്ലാതിരിക്കുന്നവരിങ്ങനെ ഇരിക്കുന്നു. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. രാത്രവും രാത്രിയാവുമ്പോഴും തണുപ്പ് സഹിക്കാൻ വയ്യാതെ ചുബുക സമർപ്പിത ജാനു ജാനുവിൽ ഈ പറയുന്ന നമ്മുടെ ഉഷ്ണം ഊഷ്മാവെന്ന് പറയുന്നത് ശരീരം ജീവിച്ചിരിക്കുമ്പോൾ മാത്രമാണ്. ശരീരം മരണ മൃതമായി കഴിയുമ്പോൾ ഉടൻ തന്നെ നമ്മൾ എങ്ങനെയാണോ ശരീരം തണുപ്പിച്ച് ഐസ് പോലെ തണുക്കുന്നത്, അതുപോലെ തണുപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ബോധവാനായിരിക്കുന്നവൻ മാത്രമാണ് ഊഷ്മാവ് നിലനിർത്തുന്നത്. അവൻ തേജസ്വിയായിരിക്കുന്നു, അവൻ തേജോരൂപത്തിലാണ്. അവൻ്റെ മനസ്സ് എന്ന് പറയുന്നത് എങ്ങനെയാണോ അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം ഇവയൊക്കെ ഉണ്ടായിരിക്കുന്നത്, അതുപോലെ തേജോമയമായിരിക്കുന്ന പൃഥ്വിയും അപ്പും ഇട്ടിട്ട് തേജസ് സൂക്ഷിച്ച് സൂക്ഷിച്ച് വച്ചിരിക്കുന്നതുകൊണ്ട് അവർ ജ്യോതിസ്വരൂപന്മാരായിട്ട് ചൂടായിട്ടിരിക്കുന്നു. അല്ലാത്തവരൊക്കെ തണുപ്പ് തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നരകതുല്യമായിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ചൂടില്ലായ്മയാണ്. മരിച്ചു നോക്കിയിട്ട് വേണം അത് മനസ്സിലാക്കാൻ, അല്ലാതെ ഒരിക്കലും അത് മനസ്സിലാവില്ല. അത്തരത്തിൽ ഉള്ളൊരവസ്ഥയിൽ ഇങ്ങനെ പകൽ മുഴുവൻ ജീവിച്ചിരിക്കുന്നു. രാത്രോ ചുബുക സമർപ്പിത ജാനു കരതല ഭിക്ഷ. പകൽ ജോലി എന്താണ്? കയ്യിൽ കൊണ്ടു നടന്ന് ഭിക്ഷ യാചിക്കുകയാണ് ജോലി. തരുതല വാസ, മരത്തിൻ്റെ ചുവട്ടിൽ താമസം. അത് നോക്കിക്കോണേ, എങ്ങനെയൊക്കെയാണ് താമസം? ഭിക്ഷ മരത്തിൻ്റെ ചുവട്ടിലാണ്. പകൽ മുഴുവൻ ഭിക്ഷയാചനം, കരതല ഭിക്ഷ, ഭിക്ഷയും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയാവുമ്പം മുട്ടിൽ താടി ഊന്നി തണുപ്പത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു, സ്വയം സ്വയം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു. അഗ്രേ വഹ്നി, തൊട്ടു മുമ്പിൽ തീ കായുന്നു. പകലാവുമ്പോൾ പുറകുവശത്ത് പൃഷ്ഠേ ഭാനു, പുറകുവശത്ത് മുതുകിൽ സൂര്യപ്രകാശം വീഴത്തക്കവണ്ണം ഇരിക്കുന്നു. എന്നാലെന്ത്? തദവിന മുഞ്ചത്യാശാപടി ആശാപാശ. അങ്ങനെയാണെങ്കിലും ആശ വിടില്ല. ആരെങ്കിലും വന്ന് ചിലപ്പോൾ എന്നെ കാറി കയറ്റിക്കൊണ്ട് പൊക്കളഞ്ഞാലോ എന്നുള്ള ഒരാശയോടുകൂടി അങ്ങ് ഇരുന്നേക്ക്. ഓരോ ദിവസവും ആശയോടുകൂടി മാത്രമേ മുന്നോട്ട് പോകാനൊക്കുള്ളൂ. കാശിയിലെ ഒരു പ്രസിദ്ധമായ സത്രമുണ്ട്. ആളുകൾ മരിക്കാൻ വേണ്ടി വന്ന് താമസിക്കുന്ന സത്രമാണ്. വീടുകളിൽ നിന്നൊക്കെ വയസ്സായി, ഇവിടെയൊക്കെ അത് കുറവാണ്, മലയാളികൾക്കത് വളരെ കുറവാണ്. പണ്ടും കാശിക്ക് പോകുക എന്ന് പറഞ്ഞാൽ തിരിച്ചു വരാതിരിക്കുക എന്നുള്ളതാണ്. കാശി പോവുക എന്ന് പറഞ്ഞാൽ തിരിച്ചു വരാതിരിക്കുന്ന പോക്കാണ്. വടക്കേ ഇന്ത്യയിലൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകും. ഇപ്പം മണിമഹേഷ കൈലാസം എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ ആ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ ഒരു എട്ട് പേരോളം അവിടെ പോയി. കയറാൻ പറ്റാത്തവരൊക്കെ അതിൻ്റെ ചുറ്റുമൊക്കെ കിടന്ന് കറങ്ങി. ആ മണിമഹേഷ കൈലാസത്തിൽ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നടന്നങ്ങ് പോവുകയാണ്. പോകുന്ന വഴി മരിച്ചു വീഴും. അപ്പോൾ പോകുന്നവരിപ്പോൾ പോകുന്നവരാരും പോയവരാരും ഇതിൻ്റെ കൂട്ടത്തില്ല ഭാഗ്യവശാൽ. അപ്പോൾ പോകുന്നവരുടെ കൂട്ടത്തിൽ പട്ടികൾ കൂടെ നടക്കും.
അപ്പോൾ ഇവർ വിചാരിക്കും ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം, ഫുഡ് വാങ്ങിച്ചിരുന്നു. അവർക്ക് അതിലൊന്നും ഒരു താല്പര്യമില്ല പട്ടിക്ക്. കാര്യം എന്തിന് പട്ടി നടക്കുന്നതെന്ന് വെച്ചാൽ ഇത് താമസിയാതെ ഇയാൾ വീഴും. കാരണം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല കിളവന്മാരും നടന്നു പോവുകയും നമ്മൾ പുറകെ പോവുകയും വീഴുകയും പിന്നെ അത് കഴിക്കുകയും ചെയ്യുക എന്നുള്ളത്. ഇതറിയുന്നില്ല യാത്രക്കാർ. അറിയാമെങ്കിൽ പിന്നെ യാത്ര ഈ പട്ടിയും കൊണ്ട് പോകുമ്പോൾ പോവില്ല. കാരണം എന്തെങ്കിലും ഒറ്റയ്ക്ക് സൗകര്യം കിട്ടിയ പട്ടി നമ്മളെ തിന്നുകളയുമെന്ന് പേടിച്ച് പോവില്ല. ഇത് അറിഞ്ഞൂടാത്തതുകൊണ്ട് ആ മഹാപ്രസ്ഥാനത്തിന് ദുര്യോധന, പിന്നെ ക്ഷമിക്കണം, പാണ്ഡവന്മാർ നടന്നു പോയതുപോലെ വലിയ ഗമയിൽ പട്ടിയും കൊണ്ട് പോകും. പട്ടി പിറകെ വാലാട്ടിക്കൊണ്ട് പോണ കാണുമ്പോൾ അവർക്കൊരു ഗമയാണ്. ആഹാ, നമ്മൾ നമ്മുടെ യാത്രയ്ക്ക് ധർമ്മപുത്ര ഭഗവാൻ ധർമ്മ ധർമ്മൻ ധർമ്മദേവൻ പട്ടിയുമായിട്ട് പട്ടിയുമായിട്ട് വന്നിരിക്കുന്നതൊക്കെ അഭിമാനിച്ചു പോകും. പക്ഷെ അതിൻ്റെ സ്വഭാവം പറയുന്നത് ഇതൊന്നുമല്ല. ഇയാൾ എന്നെങ്കിലും തളർന്ന് വീഴാണ് എപ്പം കടിച്ചെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ടാണ് അബദ്ധത്തിന് പോലും വീണ് കഴിഞ്ഞാൽ അത് വിചാരിക്കുന്നത് ആ ഇനിയിപ്പോൾ കൂടുതൽ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, അപ്പം തന്നെ തിന്നു തുടങ്ങും. അപ്പോൾ ഇത്തരത്തിലുള്ള യാത്രകൾ കാശിയിൽ ഒരു സത്രത്തിലെ ആളുകളും താമസിക്കും, സൗജന്യമാണ്. മൂന്ന് നാല് ദിവസമേ താമസിക്കാൻ അനുവദിക്കുകയുള്ളൂ. മൂന്നാമത്തെ നാലാമത്തെ ദിവസം ഒരു കാശി ഗംഗയിലേക്ക് ചാടിപ്പോകും. ഗംഗയിൽ ഗംഗയൊക്കെ പോയി കാണുന്നത് നല്ലതാണ്. മണികർണിക ഘട്ടം എന്ന് പറഞ്ഞൊരു ശ്മശാന ഘട്ടമുണ്ട്. അവിടെ പോയി കുറേ നേരം നിന്നാൽ മതി. ഇങ്ങനെ ആൾക്കാർ ശവങ്ങൾ വരുന്നതും കത്തിച്ച് കളയുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. ഈ ഈ ഇതും കൂടെ ഉണ്ടെങ്കിൽ അവിടെ കൂടെ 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 തൊട്ട് ഓരോ പേജായിട്ട് വായിച്ച് അടുത്ത ശവം വരും. അത് കഴിയുമ്പോൾ അടുത്ത പേജ് വായിച്ച് അടുത്ത ശവം വരും. മൊത്തം ഇതും കൂടെ ആകുമ്പോൾ മൊത്തം ക്ലീനായിപ്പോവും. ഓ, അതോടുകൂടി രക്ഷപ്പെട്ടു, ബോധം വന്നതാണ്. അങ്ങനത്തെ സ്ഥിതിയാണ് മണികർണിക. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കത്തിച്ചുകൊണ്ടിരിക്കും. കത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആളുകളൊക്കെ പോകും. ആളുകളൊക്കെ പോയി കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്യുന്നറിയാം, പതുക്കെ പാതി വെന്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതിനെടുത്തങ്ങ് ഇങ്ങനെ ഇങ്ങനെ തള്ളും. കാരണം വെറുതെ വെറുതെ കളയേണ്ട ആവശ്യമൊന്നും ചുമ്മാ ആവശ്യമില്ലാതെ ആവശ്യമില്ലാതെ കത്തിക്കാതെ നിൽക്കും. അതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. കാരണം ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ കാണുവാണെങ്കിൽ കുറ്റമാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പതുക്കെ എടുത്തങ്ങ് വെള്ളത്തിൽ, അത് വെള്ളത്തിൽ കൂടെ അങ്ങ് പോകും. അപ്പോൾ അവിടെ ജീവനുള്ളത് ജീവനില്ലാത്ത ശരീരങ്ങളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ അങ്ങനെയുള്ള ടീമുകളുമൊക്കെ ലോകത്തുണ്ട്. നമ്മളിവിടെ സുഖമായിട്ട് അവസാനം വരെ സുഖമായിട്ട് ജീവിച്ച് എൻ്റെ കാലശേഷം പിന്നെ മക്കൾക്ക് ആധാരം എഴുതി മക്കൾക്കും മക്കളുടെ മക്കൾക്കും അവകാശം അവരുടെ കാലശേഷം ഇതെന്നെ തിരിച്ചു വരണമെന്നും എന്നും കൂടെ എഴുതി വെച്ചിട്ട് സുഖമായിട്ടിരിക്കുന്ന ആൾക്കാർ. മലയാളികൾക്ക് അങ്ങനെ കാശിക്ക് പോകണ ഒരു പതിവൊന്നുമില്ല. ഉണ്ടെങ്കിൽ പോകണമെന്ന് പിന്നെ തിരിച്ചു വരില്ല പണ്ട്. അത് വടക്കോട്ട് അങ്ങനെയല്ല. മീരാ സാധുക്കളെന്ന് പറയും. സ്ത്രീകൾ വയസ്സായി കഴിഞ്ഞാൽ അവർ കാശി പോയി സാ സാധുക്കളായിട്ട് ജീവിക്കും. മുട്ട മുട്ടയൊക്കെ അടിച്ച് പിന്നെ വൃന്ദാവനത്തിലുമുണ്ട്. വൃന്ദാവനത്തിൽ, മധുരയിൽ, കാശിയിലൊക്കെ ഉണ്ട്. മീരാസാധു എന്ന് വിളിക്കുന്നത്. അവർ ഈ സന്യാസം, സന്യാസമല്ല, അതൊരു വാനപ്രസ്ഥമാണ്. അങ്ങനെ സ്വീകരിച്ച് അവർക്ക് ആഹാരം കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവർ കിടന്ന് ഇങ്ങനെ ചുമ്മാ ജീവിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് ജോലിയൊന്നുമില്ല. അവർക്ക് ഈ ആത്മഹത്യ മരണമൊന്നും പ്രശ്നമൊന്നുമില്ല. പെണ്ണുങ്ങൾക്ക് അങ്ങനെയുള്ള ഇത്. ഇവിടെ മുഴുവൻ ആണുങ്ങളാണ്.